കോഴിക്കോട് നല്ലളത്ത് പതിനഞ്ചുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സ്കൂൾ വിദ്യാർത്ഥികളെ ശനിയാഴ്ച ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കും. പതിനാല് പതിനഞ്ച് വയസ്സുള്ള രണ്ട് കുട്ടികൾ ചേർന്നാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ഇന്നലെ സി ഡബ്ല്യു സിക്ക് മുന്നിൽ ഹാജരാക്കാനായിരുന്നു തീരുമാനമെങ്കിലും കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് പോലീസ് ആ തീരുമാനം മാറ്റുകയായിരുന്നു. ലതീഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകാനുള്ളത്. ലതീഷ്, വളരെ ഞെട്ടലോടുകൂടി കേരളം കേട്ട ഒരു വാർത്തയാണ്. ഒരേ പ്രായത്തിലുള്ള സമപ്രായക്കാരായ രണ്ടുപേർ ചേർന്ന് ഒരു പതിനഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ എടുത്തത് പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് എന്നത് അതിന്റെ തീവ്രത, ആ കുറ്റകൃത്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. സി ഡബ്ല്യു സിയുടെ മുമ്പിൽ ഇന്നലെ ഹാജരാകാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. പിന്നീട് ഈ തീരുമാനം മാറ്റിയതിലേക്ക് എത്തിയത് എങ്ങനെ?
അന്ന, കുട്ടിയെ കൂടുതൽ വിദ്യാർത്ഥികൾ പീഡ പീഡനത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ടോ, കൂടുതൽ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം കുട്ടിയുടെ ഭാഗത്തുനിന്നും ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ കേസിന്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കിയാണ് പോലീസ് ഇപ്പോൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. സി ഡബ്ല്യു സിക്ക് മുന്നിൽ ഹാജരാക്കി ഒരു കൗൺസിലിംഗ് നൽകി വിട്ടയക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു തുടർ നടപടികൾ സ്വീകരിച്ചാൽ പോരാ, നേരെ മറിച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കണം, ജുഡീഷ്യൽ അധികാരമുള്ള ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കണം എന്നുള്ളൊരു തീരുമാനം പോലീസ് എടുക്കുകയും മൂന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. പതിനാലും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികൾ ചേർന്നാണ് പതിനഞ്ചുകാരിയെ, സഹപാഠിയായ കുട്ടിയെ പീഡിപ്പിച്ചത്. മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഈ പീഡനം നടത്തിയതെന്നാണ് കുട്ടി നൽകിയ മൊഴിയിൽ പറയുന്നത്. മറ്റൊരു വിദ്യാർത്ഥി, നേരത്തെ അന്ന സൂചിപ്പിച്ചു സൂചിപ്പിച്ച പോലെ തന്നെ മറ്റൊരു കുട്ടി ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നതുമായി ബന്ധ പ്രചരിച്ച ഘട്ടത്തിലാണ് ഈ പീഡനത്തിനിരയായ കുട്ടിയുടെ ബന്ധു ഇത് ഫോണിൽ നിന്ന് കാണാൻ ഇടവന്നത്. അങ്ങനെയാണ് ഈ പീഡന വിവരം തന്നെ പുറത്തു അറിയുന്നത്. അങ്ങനെ പെൺകുട്ടിയെ വിശദമായ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ ഘട്ടത്തിലാണ് ഈ കുട്ടികളുടെ ഉൾപ്പെടെ പേരു വിവരങ്ങൾ ഉൾപ്പെടെ നൽകാൻ കുട്ടി തയ്യാറായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഫറൂഖ് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള എ സി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പോക്സോ വകുപ്പ് പ്രകാരം നല്ലളം പോലീസ് കുട്ടികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ ഈ കുട്ടിയെ വനിതാ പോലീസ് വീട്ടിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തും. കൂടുതൽ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം കൂടി പോലീസിനുണ്ട്. അതിൽ കൂടിയൊരു വ്യക്തത വരുത്തിയ ശേഷമായിരിക്കും ഈ നിലവിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. നിലവിൽ മൂന്ന് കുട്ടികളോടും ശനിയാഴ്ച ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് രക്ഷിതാക്കൾക്ക് അറിയിപ്പ് ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. അന്ന.
ലതീഷ്, ഈ പതിനൊന്ന് വയസ്സുകാരൻ പകർത്തിയ ദൃശ്യം ഈ പെൺകുട്ടിയുടെ ഒരു ബന്ധു കാണുന്നത് വഴിയാണ് ആ വിവരം മാതാപിതാക്കൾ അറിയുന്നതും വിഷയം സി ഡബ്ല്യു സിക്ക് മുമ്പിലേക്ക് എത്തുന്നതും. അപ്പോൾ അത് പ്രചരിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നതിലേക്ക് കൂടി അന്വേഷണം എത്തണമല്ലോ. അത് നിയന്ത്രിക്കേണ്ടതിനുള്ള നിലപാ ഉടനെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുമാണ്. പിന്നെ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണ്, ആ കുട്ടി ആ ട്രോമയെ മറികടക്കേണ്ടതും ആവശ്യമാണല്ലോ.
തീർച്ചയായും ചെറിയൊരു കറക്ഷൻ അതിനകത്തുണ്ട് അന്ന. പതിനൊന്ന് വയസ്സുകാരനല്ല മൊബൈൽ ഫോണിൽ പകർത്തിയത്. അത് ഇന്നലെയാണ് പോലീസ് അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകിയത്. പതിനാല് വയസ്സുകാരൻ തന്നെ, പതിനഞ്ചും പതിനഞ്ച് വയസ്സുള്ള ഒരാളും പതിനാലും വയസ്സുള്ള രണ്ട് കുട്ടികളും, അങ്ങനെ മൂന്ന് പേരാണ് ഈ കേസിൽ പ്രതികൾ. പതിനൊന്നുകാരൻ കൂടി സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്നാൽ ആ കുട്ടി ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുക്കുകയോ അതേപോലെ തന്നെ മൊബൈൽ ഫോണിൽ പകർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ പേരിൽ കേസെടുക്കണോ എന്ന് സംബന്ധിച്ചൊക്കെ കൂടുതൽ വിശദമായൊരു പരിശോധന പോലീസ് നടത്താൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുട്ടിയിൽ നിന്ന് വിശദമായ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചത്. ഈ കൗൺസിലിങ്ങിനിടെയാണ് കുട്ടി കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ വനിതാ പോലീസ് വീട്ടിലെത്തി കുട്ടിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. അങ്ങനെ ആ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഈ മൂന്ന് നിലവിലുള്ള മൂന്ന് പ്രതികൾക്ക് പുറമെ മറ്റാരെങ്കിലും സംഭവ സ്ഥലത്തുണ്ടായിരുന്നോ, അല്ലെങ്കിൽ പീഡനത്തിനിരയാക്കിയോ വിളിച്ചു വരുത്തുന്നതിനുൾപ്പെടെ ആരെങ്കിലും കൂട്ടുനിന്നോ അടക്കമുള്ള കാര്യങ്ങൾ പെൺകുട്ടിയിൽ നിന്നും തന്നെ വിശദമായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഒപ്പം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കിയ ശേഷം, ശനിയാഴ്ചയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ നിലവിൽ പ്രതികളായ മൂന്ന് കുട്ടികളെ ഹാജരാക്കുക. അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനും പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളെല്ലാം പോലീസ് ഇതിനകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്താതിരിക്കാനുള്ള നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് സ്വീകരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അന്ന.
യെസ്, പീഡനത്തിന് പതിനഞ്ച് വയസ്സുകാരിയെ ഇരയാക്കിയ വിദ്യാർത്ഥികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുമ്പിൽ ഹാജരാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു പോലീസ്. ഇന്നലെ സി ഡബ്ല്യു സിയുടെ മുമ്പിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ കേസിന്റെ പ്രാധാന്യം അത്ര വലുതാണ്, അതിന്റെ തീവ്രത അത്ര വലുതാണ് എന്നതാണ്. വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് സമപ്രായക്കാരിയായ ഒരു പെൺകുട്ടിയോട് ഈ അക്രമം കാണിച്ചിരിക്കുന്നത് എന്നതാണ്. ആ പെൺകുട്ടി ആ ട്രോമയിൽ നിന്ന് മറികടക്കുക, ജീവിതം തിരിച്ചു പിടിക്കുക എന്നതിന് നമ്മളൊക്കെ ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഈ സമയം ചെയ്യേണ്ടത്. കാരണം അവൾ അറിയാത്ത, അവൾ ചെയ്തിട്ടില്ലാത്ത, ഈ സമയത്ത് കടന്നു പോകാൻ പാടില്ലാത്ത, ഈ പ്രായത്തിൽ കടന്നു പോകാൻ പാടില്ലാത്ത, ചിന്തിക്കാൻ കഴിയാത്ത ഒരു അക്രമത്തിന് ആ പെൺകുഞ്ഞ് ഇരയായിരിക്കുന്നു എന്നതാണ്. അതിജീവിത എന്ന് തന്നെ വേണം ആ കുഞ്ഞിനെ വിശേഷിപ്പിക്കാൻ എന്നതുകൂടി ചേർത്ത് വായിക്കണം. ലതീഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.